ഈ ഓണത്തിന് കൈനിറയെ ഓണക്കോടികൾ വേണോ? വിലയോർത്തിനി വിഷമിക്കേണ്ട. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് വ്യത്യസ്തതയാർന്ന വസ്ത്രങ്ങളുടെ ലോകം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഈ ഓണക്കാലം കളറാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ സ്റ്റൈലുകളും ഇവിടെയുണ്ട്. Create your own styles. Top X Ladies Kids Wear and Fancy, Killimangalam, Uthuvadi.
Kunnamkulam പോലീസിന്റെ മർദ്ദനത്തിനെതിരെ കോൺഗ്രസ് പ്രതിഷേധം ശക്തമാകുന്നു. ചേലക്കരയിലെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷന് മുന്നിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു.
കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്തിനെ മർദ്ദിച്ച പോലീസിന്റെ നടപടിക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് chelakkara മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ chelakkara പോലീസ് സ്റ്റേഷനു മുന്നിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. chelakkara ടൗണിൽ നിന്നും പ്രകടനമായി എത്തിയ പ്രവർത്തകർ സ്റ്റേഷനു മുന്നിൽ പ്രതിഷേധം രേഖപ്പെടുത്തി. അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ chelakkara പോലീസ് ശക്തമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നു. Chelakkara block Congress committee president T Gopalakrishnan അധ്യക്ഷത വഹിച്ച പരിപാടി ജില്ലാ Congress committee general secretary V Venugopala Menon ഉദ്ഘാടനം ചെയ്തു.
പോലീസ് സ്റ്റേഷനുകളുടെ മുന്നിൽ കോൺഗ്രസ് പാർട്ടിയുടെ ആഭിമുഖ്യത്തിൽ ഇതുപോലെയുള്ള ഒരു പ്രതിഷേധ സംഗമം നടത്തുന്നതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ഈ നാട്ടിലെ ആരോടും തന്നെ വളരെ വിശദമായി വിശദീകരിക്കേണ്ട ആവശ്യമുണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം കഴിഞ്ഞ പത്ത് ദിവസമായി കേരളത്തിൻ്റെ സമൂഹ മനസാക്ഷിയെ മുഴുവൻ ഉണർത്തുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വന്ന് കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇന്ന് പ്രധാനമായും ഈ സംഗമം നടത്തുന്നത് കുന്നംകുളത്തെ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിന്റെ സുജിത്തുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് എന്നുള്ളത് നമുക്കറിയാം.
പക്ഷേ അതിനുശേഷം നിരവധി നമ്മളിന്ന് വാർത്താ ചാനലുകളായാലും പത്രങ്ങളായാലും തുറന്നു നോക്കിയാൽ അത്തരത്തിലുള്ള അതിക്രൂരമായിട്ടുള്ള പോലീസ് പീഡനങ്ങളുടെ കഥകളാണ് പുറത്ത് വന്ന് കൊണ്ടിരിക്കുന്നത്.
ജില്ലാ കോൺഗ്രസ് committee general secretary T N Krishnan മുഖ്യപ്രഭാഷണം നടത്തി. രാജ്യത്ത് ഒരു ജനാധിപത്യ ഭരണ സംവിധാനമുള്ളതാണെന്നും പോലീസ് അതിക്രമങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധം ആവശ്യമാണെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ വി വേണുഗോപാല മേനോൻ പറഞ്ഞു. പാഞ്ഞാൾ മണ്ഡലം കോൺഗ്രസ് committee president P T Jason, Kondazhy മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മോഹനൻ പാറത്തൊടി, കോൺഗ്രസ് നേതാക്കളായ കെ പി ഷാജി, സന്തോഷ് ചെറിയാൻ, ഗിരിജ വല്ലഭൻ, മുസ്തഫ കിള്ളിമംഗലം, chelakkara മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനോദ് പന്തലാടി, മഹിളാ കോൺഗ്രസ് നേതാക്കളായ രാധാമണി, ഗീതാ ഉണ്ണികൃഷ്ണൻ, സരിത പ്രഭാകരൻ, P C Manikandan, P A Achankunju, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ വെട്ടത്ത്, എ അസ്നാർ തുടങ്ങിയവർ ജനകീയ സദസ്സിൽ സംസാരിച്ചു.
അന്ന് പറഞ്ഞിരുന്നു, പത്താം തീയതിക്കുള്ളിൽ അതിക്രൂരമായി നമ്മുടെ സഹോദരനെ മർദ്ദിച്ച ആ പോലീസുകാരെ സർവീസിൽ നിന്നും പിരിച്ചുവിടണം. പിരിച്ചുവിട്ടിട്ടില്ലെങ്കിൽ വരുന്ന, അതായത് ഇന്നത്തെ ദിവസം ഞങ്ങളൊരു സൂചനാ സമരം നടത്തും എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ആ കഴിഞ്ഞ പോയ സംഭവം ഒരുപാട് ത്യാഗങ്ങൾ അനുഭവിച്ചിട്ടാണ്.
C C V news, Chelakkara.